ബാപ്പുക്ക, ബാപ്പു പള്ളിപ്പറമ്പ് അല്ലേ?
ആ
അദ്ദേഹത്തിൻ്റെ പാട്ടുകളും നമുക്കറിയാം, നിങ്ങൾ സ്റ്റേജ് പരിപാടിയിലൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്.
ഒരുപാട് പാട്ടുകൾ, അതായത് ഏറ്റവും പോപ്പുലറായ പാട്ടുകൾ ഒന്ന് കണ്ണീരിൽ മുങ്ങി എന്ന ഗാനം, ഒരുപാട് പാട്ടുകളുണ്ട്.
ആ ഉണ്ട്, എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്.
എന്നാലും നമുക്ക് എപ്പോഴും ഇഷ്ടം, പാടാൻ ഇഷ്ടമുള്ളൊരു പാട്ടതാണ്.
ആ, കണ്ണീരിൽ മുങ്ങി.
അതെ, കോഴിക്കോട് അബൂബക്കറാണ് സംഗീതം ചെയ്തത്.
അതെ.
അവരൊരു ഒരു എന്താ പറയുക, നമ്മൾ പി ഭാസ്കർ മാഷ് ബാബുരാജ് കൂട്ടുകെട്ട് പോലെ ഒരു മാപ്പിളപ്പാട്ടിലെ ഒരു ഒരു ഹിറ്റ് ഹിറ്റ് ഗാനങ്ങളുടെ കർത്താക്കളാണ് അവർ.
ആ എന്ന് പറഞ്ഞതുപോലെയാണ് ബാപ്പു പള്ളിപ്പറമ്പ് ഔക്ക. തീർച്ചയായും.
സുബ്ഹാനക്കലായിൽ മലനാ ഇല്ലാമാ അല്ലം തനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ.
നമ്മളിനി മലയാള സിനിമയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം, അർജുൻ മാഷാണെങ്കിലും ജോൺസൺ മാഷാണെങ്കിലും നിരവധി സംഭാവനകൾ ചെയ്ത വ്യക്തികളാണ്.
എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ എനിക്ക് ശരിക്കും ഞാൻ അർജുന മാഷ പാട്ടുകളാണ് എൻ്റെ ഒരു കേൾവിയിൽ കൂടുതലുണ്ടായിരുന്നത്.
അതെ.
ആ അതായത് പിക്നിക്ക്, അതുപോലെ ഒരുപാട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടുകൾ അദ്ദേഹമാണ് മലയാളത്തിന് മനസ്സിൽ തട്ട ശരിക്കും ശരിക്കും പ്രേമം അങ്ങനത്തെ പാട്ടുകൾ.
ആ, മനസ്സിൽ തട്ടുന്ന പാട്ടുകളല്ലേ? അതെ
പ്രേം നസീറിൻ്റെ അർജുന മാഷ പാട്ടുകൾ വരുമ്പോൾ ഭയങ്കര ഒരു സൗന്ദര്യം.
അതെ അതെ. ഓക്കെ, മാഷിൻ്റെ ഏതെങ്കിലും ഒരു
ഞാൻ പിന്നെ മലയാളത്തിലെ ഒരു ഗസലിൽ നിന്ന് വിശേഷിപ്പിക്കാൻ പറ്റിയ അർജുന മാഷ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
ആ
ഞാൻ മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ചോദിച്ചാൽ ഞാനിപ്പോൾ അതാ പറഞ്ഞു പോകുക.
അതാവും പറയാല്ലേ?
എപ്പോഴും പാടാൻ പറയുമ്പോഴും ഈ പാട്ടാണ് എൻ്റെ മനസ്സിൽ വരല്. അതൊരു നാലുവരി.
തീർച്ചയായിട്ടും നമുക്കത് കേൾക്കാം.
അത്തറിൻ സുഗന്ധവും അത്തറിൻ സുഗന്ധവും പൂശിയൻ മലർച്ചെണ്ടി മുറ്റത്ത് വിടർന്നില്ലല്ലോ. അത്തറിൻ സുഗന്ധവും പൂശിയൻ മലർച്ചെണ്ടി മുറ്റത്ത് വിടർന്നില്ലല്ലോ. വെറ്റില മുറുക്കിയ ചുണ്ടുമായി തത്തക്കിളി ഒപ്പന പാടിയില്ലല്ലോ, ഒപ്പന പാടിയില്ലല്ലോ. ചെമ്പകത്തൈകൾ പൂത്തമാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി. അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി, ചുംബനം കൊള്ളാനൊരുങ്ങി. ചെമ്പകത്തൈകൾ പൂത്തമാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി.
നമ്മളിനി നേരെ ജോൺസൺ മാഷ പാട്ടിലേക്കാണ് പോകുന്നത്.
ജോൺസൺ മാഷ് എന്ന് പറയുമ്പം മലയാളത്തിൽ ലാസ്റ്റ് വന്ന ഒരു മെലഡീൻ്റെ തമ്പുരാൻ എന്ന് വേണം പറയാം.
തീർച്ചയായും
മെലഡി പാട്ടുകൾ അദ്ദേഹത്തിന് ശേഷം പിന്നെ നല്ല മ്യൂസിക് ഡയറക്ടേഴ്സൊന്നും എൻ്റെ അറിവിലില്ല. അവരെ കുറ്റം പറയുന്നല്ല, അദ്ദേഹത്തിൻ്റെ പാട്ട് നമ്മൾ പറയേണ്ടതാണ്.
അതെ, ഓരോ ഇഷ്ടങ്ങളാണല്ലോ.
മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ പാട്ട് ഇതൊരു ചൊല്ലാണല്ലോ.
ജോൺസൺ മാഷ്
അത്രയ്ക്കും ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്.
മാഷിൻ്റെ ഒരു പാട്ട്.
ദേവരാജ മാഷ ശിഷ്യനാണല്ലോ.
അതെ,
കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു അനുരാഗിണി. ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി. ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
പ്രകാശ് ചേട്ടൻ സ്റ്റേജിലൊക്കെ ഒരുപാട് നാടക ഗാനങ്ങൾ പാടുന്നതായി കേട്ടിട്ടുണ്ട്.
നാടകം കുറച്ച് എല്ലാം കുറേശ്ശെ പാടും, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, നമുക്കൊരു നാടകഗാനത്തിലേക്ക് പോകാം ഇനി.
പൊന്നരിവാളുണ്ട്, അതുപോലെ ഇല്ലിമുളം കാടുകളിൽ, ആ കരിവളയിട്ട കയ്യിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇല്ലിമുളാക്കല്ലേ? ഓക്കെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇല്ലിമുളായിക്കോട്ടെ, കുറച്ച് വൈബുള്ള പാട്ടല്ലേ.
വെയിൽ നിന്നു വിളയാടും നിഴലില്ല നീളമാണ്, നിവരാനും നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ്, നിവരാനും നേരമില്ല തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇളമില്ല വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ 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 തെന്നലേ.
രണ്ടുപേരെയും കൂടെ
ആ തീർച്ചയായും.
വേറെ നാടകം തന്നെ, കെ എസ് ജോർജിൻ്റെ, അദ്ദേഹം തന്നെയാണ് പാട്ടും പാടിയത്.
ആ
മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ കൊതിതുള്ളി നിൽക്കവേ. തേൻ മലർപ്പൂകാൻ ഉൾക്കുളിർപ്പാകാൻ നീ വരില്ലിനി നീ വരില്ലിനി. മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ.
ഇതുവരെ ഒരു ഹിന്ദി സോങ് നമ്മൾ കേട്ടില്ലല്ലോ.
ഹിന്ദി സോങ് പറയുമ്പോൾ ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട്.
ആ ആ ഓ തീർച്ചയായും.
രണ്ടു വരി ദാസേട്ടൻ പാടിയൊരു പാട്ട്.
पोती पढ़ पढ़ जगमुआ पंडित भयानको, ढाई अक्षर प्रेम का पढ़े सो पंडित हो। आ आ आ आ तेरी तस्वीर को सीने से लगा रखा है, तेरी तस्वीर को सीने से लगा रखा है, तेरी तस्वीर को सीने से लगा रखा है। हमने दुनिया से अलग गाँव बसा रखा है, तेरी तस्वीर को सीने से लगा रखा है। मेरी किस्मत की लकीरों को सजाया तूने, एक नाचीज को फनकार बनाया तूने। मैंने हर बोल तेरा दिल में सजा रखा है, हमने दुनिया से अलग गाँव बसा रखा है, तेरी तस्वीर को सीने से लगा रखा है।
മലയാള ഗസൽ രംഗത്ത് വിപ്ലവം സമ്മാനിച്ചൊരു താരമാണ് നമ്മുടെ ഉമ്പായിക്ക. ഉമ്പായിക്കയുടെ ഏതെങ്കിലും ഒരു ഗസൽ.
ഉമ്മായിക്കനെ പറയാണ്ട് നമുക്ക് പോകാൻ കഴിയില്ല.
അതെ
കാരണം വെച്ചാൽ നമ്മൾ ഗസൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ഹിന്ദിയാണ്, ഉറുദു ഗസലുകളെല്ലാം നമ്മൾ പരിചയം.
അതെ അതെ,
ഭയങ്കര ആയിട്ടുള്ള ഉസ്താക്കന്മാർ പാടി വെച്ച. ഇപ്പോൾ മലയാളത്തിൽ ആദ്യമായിട്ട് ഗസൽ, മലയാളം ഗസൽ കൊണ്ടുവന്ന നമ്മുടെ ഉമ്മായിക്ക. അദ്ദേഹം കുറച്ച് കാലം അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മം നിറവേറ്റി പെട്ടെന്ന് പോയി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉസ്താദ് തന്നെ അല്ലേ? ആ
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ചില പാട്ടുകളൊക്കെ പാടാറുണ്ട്.
ആ ഉമ്പായിക്കയുടെ ഏതെങ്കിലും
ആ
ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു. നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ, നേരം വെളുത്തിട്ടും മേലോട്ടു പോകാതെ നക്ഷത്രമവിടെ തപസ്സിരുന്നു. സുനയനേ സുമുഖീ സുമവദനേ സഖീ, സുനയനേ സുമുഖീ സുമവദനേ സഖീ. പ്രമദാവനം മലരണിഞ്ഞു, പ്രണയ സൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു, പ്രണയ സൗരഭം വഴിഞ്ഞു. സുനയനേ സുമുഖീ സുമവദനേ സഖീ, സുനയനേ സുമുഖീ സുമവദനേ സഖീ.
വി എൻ കുട്ടി മാഷെ പറ്റി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു, ഏഹ് വിദേശത്ത് പോയതും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ,
മാഷിൻ്റെ ഒരു പാട്ട്
മാഷ് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്. എന്നെ എനിക്കൊരുപാട് ഞാൻ സ്വപ്നം കാണാൻ പറ്റാത്ത വേദികളൊക്കെ തന്നത് മാഷാണ്.
തീർച്ചയായും.
ഒരുപാട് പ്രോഗ്രാമുകൾ അതുപോലെ റെക്കോർഡിങ്ങുകളൊക്കെ പാടി പാടാനും എനിക്ക് അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ട് മാഷ്. മാഷിൻ്റെ ഒരു റെക്കോർഡിങ്ങിൽ പാടിയ ഒരു പാട്ട് പാടാം. ഏ അത് വടകര കൃഷ്ണദാസ് മാഷാണ് ട്യൂൺ ചെയ്തത്.
അതെ.
പാടിയത് ഞാൻ റെക്കോർഡിൽ ഞാനും പിന്നെ മൂവാറ്റുപുഴ നിസാമോൾ അവരും കൂടിയാണ് പാടിയത്. രണ്ടുപേരും പാടാം.
കാശിന് ഗതിയില്ലാത്തോൻ കോടീശ്വരനായി ഭവിക്കും. കൊടികുത്തിയ ധനവാനൊരു നാൾ ഗതികെട്ട് തെണ്ടി നടക്കും. കാശിന് ഗതിയില്ലാത്തോൻ കോടീശ്വരനായി ഭവിക്കും. കൊടികുത്തിയ ധനവാനൊരു നാൾ ഗതികെട്ട് തെണ്ടി നടക്കും. കാരണമറിയാതെ നമ്മൾ കാണുന്നവരന്താളിക്കും. കാത്തരുളും റബ്ബിവയെല്ലാം കുൻ എന്നൊരു വാക്കിലൊതുക്കും.
കാരണമറിയാതെ നമ്മൾ കാണുന്നവരന്താളിക്കും. കാത്തരുളും റബ്ബിവയെല്ലാം കുഞ്ഞെന്നൊരു വാക്കിലൊതുക്കും. കാക്കാശിന് ഗതിയില്ലാത്തോൻ കോടീശ്വരനായി ഭവിക്കും. കൊടികുത്തിയ ധനവാനൊരു നാൾ ഗതികെട്ട് തെണ്ടി നടക്കും.
ഒരുപാട് അർത്ഥവത്തായ പാട്ടല്ലേ?
അങ്ങനെ ഒരു വല്ലാത്ത വരികളാണ്. പക്കർ പന്നൂർ എന്ന കവി എഴുതിയ പാട്ടാണത്.
ആ ഓക്കെ പ്രകാശ് ചേട്ടാ, നമ്മൾ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ടൈമിലേക്ക് ഇങ്ങനെ പോവാണ്. ഇനി ഏതെങ്കിലും പാടാൻ ഉണ്ട്, എന്നാലും പാടാം രാഘവൻ മാഷൊരു പാട്ടല്ലേ?
ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് പാടാനുണ്ട്, എന്നാലും എനിക്ക് മറക്കാൻ പറ്റാത്ത രാഘവ മാഷ്. രാഘവ മാഷ് പറയുമ്പം നമ്മൾ ഒരുപാട് നാടോടി ശീലകൾ, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ അങ്ങനെ മാപ്പിളപ്പാട്ടുകൾ സിനിമയിൽ ആദ്യം കൊണ്ടുവന്ന വ്യക്തിയെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട്.
ഓക്കെ.
നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
പ്രകാശ് ചേട്ടാ ഒരുപാട് സ്റ്റേജിലല്ലേ,
കുറേ സ്റ്റേജുകളിൽ ചെയ്യാൻ പറ്റി.
സ്റ്റേജിൽ ഇഷ്ടം പോലെ പെർഫോം ചെയ്ത ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്
നമ്മൾ തന്നെ കുറേ സ്റ്റേജുകളിൽ ഒരുപാട് നിങ്ങൾ ആങ്കറായിട്ട് വന്നിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ. അതന്നെ വലിയൊരു
ആ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ആദ്യം തോന്നുന്നുണ്ട് പ്രകാശ് ചേട്ടൻ.
പ്ലാറ്റ്ഫോമിൽ അങ്ങനെ എന്ന് പറയുമ്പം വേറെ ഒന്ന് രണ്ട് ചില ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
എന്നാലും ഇതൊരു വെറൈറ്റിയാണ് ഇങ്ങനെ പ്ലാറ്റ്ഫോം.
ആ തീർച്ചയായും.
ഇതാദ്യമായിട്ടാണ്. മറ്റേ ഉള്ളിൽ വെച്ച് ഇൻഡോർ പ്ലാറ്റ്ഫോം വെച്ചിട്ടുള്ള ചില പരിപാടികളെ ഇത് വളരെ പ്രകൃതിയായിട്ട് ലയിച്ചിട്ടുള്ള.
ആ ഓക്കെ ഓക്കെ ഇവിടെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് പ്രഗത്ഭരായ കലാകാരന്മാരല്ലേ നമുക്കൊപ്പം ഉണ്ടായിരുന്നത്.
ഇവരെ പറ്റി പറയുമ്പോൾ ആദ്യം ഇദ്ദേഹത്തിനെ പറ്റി പറയാം. ഇദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹം വായിക്കാത്ത ഒരു പിന്നണി ഗായകരില്ലേ, എസ് പി ബി, യേശുദാസ്, ചിത്ര, കൂടാതെ അദ്ദേഹം ഒരുപാട് സിനിമകൾക്ക്, എനിക്ക് തോന്നുന്നു ഹരിമുരളീരവം ഒക്കെ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്, ആ പാട്ടിൽ വായിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം വായിക്കുന്ന അറിയില്ല, ഏത് സിനിമയ്ക്കാന്നറിയില്ല, കുറേ വായിപ്പിച്ച് പോകും.
അതാണ് അതാണ്
നമ്മൾ ഇപ്പോൾ സിനിമ സിനിമയ്ക്കാണോ മറ്റുള്ള ആൽബങ്ങൾക്കാണോ അറിയാൻ പറ്റില്ല, കുറച്ച് വായിപ്പിക്കും, കൊണ്ടുപോകും. അപ്പോൾ സിനിമയിൽ വരുമ്പോൾ നമ്മളറിയാം സിനിമയ്ക്കുള്ളതായിരുന്നു.
അതെ അതെ,
വളരെ പ്രഗത്ഭനായ കലാകാരനാണ് അദ്ദേഹം. വളരെ ഇഷ്ടമുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും നമുക്ക് കൂടാൻ കിട്ടാറില്ല.
ഇഷ്ടമുള്ള ഒരാളല്ലേ,
അദ്ദേഹം വളരെ ഒരു കിട്ടാറില്ല നമുക്ക്, വലിയ വലിയ ഷോകൾ തിരക്ക് തിരക്ക് പിടിച്ച കലാകാരനാണ്.
തിരക്ക് പിടിച്ച കലാകാരൻ.
അതുപോലെ റഫീഖ് ഭായ്, എത്രയോ പ്രോഗ്രാമുകൾ ഞങ്ങൾ സ്ഥിരം ഇപ്പോഴും ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരാണ്, എപ്പോഴും കൂടുന്ന ആളാണ്. ഒരുപാട് പാട്ടുകൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട്. അതുപോലെ കീബോർഡ് അസലായിട്ട് വായിക്കും അദ്ദേഹം. പെട്ടി മാത്രമല്ല, ഹാർമോണിയം മാത്രമല്ല, എല്ലാ പാട്ടുകളും. അതുപോലെ തന്നെ എന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇൻ്റർവ്യൂവിന് ക്ഷണിച്ച പ്രിയപ്പെട്ട ജ്യോതി വെള്ളല്ലൂർ സാറിനും അതുപോലെ KANNUR ONE എന്ന ചാനൽ അതിൻ്റെ എല്ലാ പ്രവർത്തകരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. സർവോപരി എല്ലാ മാന്യ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
സത്യം പറഞ്ഞാൽ പാട്ടുവഴിയിൽ ഇന്ന് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. കേൾക്കാൻ കൊതിച്ച ഒരുപാട് പാട്ടുകളുമായിട്ട് ഇന്നത്തെ അതിഥി നമ്മുടെ പ്രിയപ്പെട്ട മണ്ണൂർ പ്രകാശ് പ്രകാശേട്ടനായിരുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുടെ വിശേഷങ്ങളും പാട്ടുകളുമായി വീണ്ടും കാണാം. Thank you, നന്ദി.